യേശുവിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. ഓരോ കാലഘട്ടത്തിലും ആ കാലത്തിനനുസൃതമായ നിയമസംഹിതകളാണ് ഓരോ സമൂഹത്തിലും നിലനിന്നിരുന്നത്. നിയമത്തിൻ്റെ കാർക്കശ്യത്തിൽ നിന്ന് മാനുഷിക പരിഗണനയിലേക്കുള്ള വളർച്ച നിയമത്തിൻ്റെ വഴികളിൽ നാം കാണുന്നുണ്ട്. ഇവിടെ പ്രസക്തമായ ചോദ്യം, നിയമം നിയമത്തിന് വേണ്ടിയോ അതോ മനുഷ്യന് വേണ്ടിയോ എന്നതാണ്. അല്ലെങ്കിൽ ഏതാണ് പ്രധാനപ്പെട്ടത്, മനുഷ്യനോ അതോ നിയമമോ? യേശുവിൻ്റെ കാലത്തും ഇത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. യേശുവിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനായിരുന്നു പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് അവിടുന്ന് വ്യക്തമാക്കിയത്, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, അല്ലാതെ മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല എന്ന്. ഇന്നത്തെ വചനഭാഗത്ത് യേശു നിയമത്തിന് പുതിയ വ്യാഖ്യാനം നൽകുകയാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമസംഹിതകൾക്ക് യേശു പുതിയ അർത്ഥവും വ്യാഖ്യാനവും നൽകുന്നു. തെറ്റ് ചെയ്യുന്നവന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കുന്നതായിരുന്നു പഴയ നിയമസങ്കല്പം. നീ ചെയ്യുന്ന തെറ്റിന് അതേ ശിക്ഷ തന്നെ തിരിച്ചു നൽകുമ്പോൾ അതിനുള്ള പരിഹാരമായി എന്നാണ് അവർ കരുതിയത്. നിന്റെ കണ്ണിന് കേടുവരുത്തിയാൽ അവൻ്റെ കണ്ണിനും കേടുവരുത്തണം എന്നതാണ് നീതി എന്ന് അവർ വിശ്വസിച്ചിരുന്നു. നിന്റെ കൈവെട്ടിയാൽ അവൻ്റെയും കൈവെട്ടുക, ഒരുവനെ വധിച്ചാൽ അവനെയും വധിക്കുക എന്ന സാമാന്യ തത്വമാണ് അന്ന് നിലവിൽ നിന്നിരുന്നത്. പകരത്തിന് പകരം എന്നതായിരുന്നു അവരുടെ നിയമസംഹിതയുടെ അടിസ്ഥാനം. എന്നാൽ യേശു ഈ നിയമസങ്കല്പത്തിനാണ് പുതിയ വ്യാഖ്യാനം നൽകുന്നത്. യേശു അതിന് നൽകുന്ന പേര് നിയമത്തിൻ്റെ പൂർത്തീകരണം എന്നാണ്. പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ മഹത്തരമാണ് ക്ഷമിക്കുന്നത് എന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടപ്പോഴാണ് മഹാത്മാഗാന്ധി അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹം എന്ന പുതിയ സങ്കല്പത്തിന് രൂപം കൊടുക്കുന്നത്. ഗാന്ധിജി പറയുന്നു, ബലഹീനൻ്റെ അല്ല ബലവാന്റെ ആയുധമാണ് അഹിംസ എന്ന്. തൻ്റെ നല്ല പ്രവർത്തനങ്ങളിലൂടെ തിന്മ ചെയ്യുന്നവൻ്റെ മനസ്സിനെ സ്വാധീനിച്ച് അവനെ നന്മയിലേക്ക് നയിക്കുന്നതാണ് ഇത്. അങ്ങനെ തൻ്റെ ആത്മബലത്തിലൂടെ ശത്രുവിനെ നന്മയിലേക്ക് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നു.
ഇന്നത്തെ വചനഭാഗത്തിലൂടെ യേശു പഠിപ്പിക്കുന്നു, വലത് കരണത്ത് അടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണം. ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്ക് കൂടി കൊടുക്കണം. ഒരു മൈൽ ദൂരം പോകാൻ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ട് മൈൽ പോകണം. ചോദിക്കുന്നവന് കൊടുക്കണം. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നതല്ല, പ്രത്യുത തിന്മയുടെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ കൂടുതൽ നന്മ ചെയ്യണം എന്നതാണ്. എല്ലാ മനുഷ്യനിലും നന്മയുടെ അംശമുണ്ട് എന്നും അതിനെ കണ്ടെത്തി വളർത്തിയെടുക്കുമ്പോൾ ആ മനുഷ്യനെ രക്ഷിക്കാൻ സാധിക്കും എന്നതുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഇവിടെ നിയമത്തിൻ്റെ രണ്ട് ഉദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, നിയമം അതിനാൽ തന്നെ അർത്ഥശൂന്യമാണ്. മനുഷ്യ സമൂഹത്തിൽ നിന്ന് വേർപെടുത്തിയാൽ നിയമത്തിന് യാതൊരു അർത്ഥവുമില്ല. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതിനും അവനിൽ മാനുഷിക മൂല്യങ്ങൾ വളർത്തുന്നതിനുമാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മനുഷ്യൻ നന്മയും തിന്മയുമുള്ളവനാണ്. എന്നാൽ പലപ്പോഴും അവൻ്റെ നന്മയെ കുറച്ചുകൊണ്ട് തിന്മയുടെ വളർച്ചയാണ് നാം കാണുന്നത്. അത് പലപ്പോഴും മനുഷ്യകുലത്തിൻ്റെ നാശത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് നിയമമുണ്ടാക്കിയിരിക്കുന്നത്. അവൻ്റെ ഉള്ളിലെ തിന്മയെ നിയന്ത്രിച്ചുകൊണ്ട് നന്മയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നതാണ് നിയമങ്ങളുടെ ഒന്നാമത്തെ ഉദ്ദേശം. അതുകൊണ്ടാണ് തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുമ്പോൾ അത് തിന്മ ചെയ്ത വ്യക്തിയിലെ നന്മയെ വളർത്താൻ സാധിക്കും. അങ്ങനെ അവസാനം അവൻ നന്മയുടെ ഭാഗമായിട്ട് തീരും. രണ്ട്, എല്ലാ നിയമങ്ങളും മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിനാൽ നിയമം അതിൽ തന്നെ അർത്ഥശൂന്യമാണെങ്കിലും മനുഷ്യൻ്റെ തിന്മയുടെ ശക്തികളെ നിയന്ത്രിച്ച് അവനെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിയമത്തിൻ്റെ ഉദ്ദേശം തിന്മ ചെയ്യുന്നവനെ നശിപ്പിക്കുക അല്ല, പ്രത്യുത അവനെ നന്മയിലേക്ക് നയിക്കുക എന്നതാണ്. മനുഷ്യൻ്റെ നാശമല്ല, അവൻ്റെ രക്ഷയാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുക എന്നത് സാധാരണ ആർക്കും ചെയ്യാവുന്നതാണ്. എന്നാൽ തിന്മയെ സ്വീകരിച്ചുകൊണ്ട് അതിനെ നന്മയായി തിരിച്ചു നൽകുക എന്നത് മാനുഷികമല്ല, അത് ദൈവീകമാണ്. ഈ ദൈവീക പ്രവൃത്തിയാണ് യേശു ഇന്ന് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ തിന്മയ്ക്ക് പകരം നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെയും ദൈവികതയിലേക്ക് നയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.